ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച ജീവിതം എളുപ്പമാക്കിയതിനൊപ്പം തന്നെ സൈബർ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സമീപകാലത്ത് കേരളത്തിലടക്കം വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു തട്ടിപ്പ് രീതിയാണ് വെർച്വൽ അറസ്റ്റ് അല്ലെങ്കിൽ Digital Arrest തട്ടിപ്പ്. നിയമപാലകരെന്ന വ്യാജേന സാധാരണക്കാരെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങളും കോടികളും കവർന്നെടുക്കുന്ന ഈ രീതി അതിസൂക്ഷ്മമായ ആസൂത്രണത്തോടെയാണ് നടപ്പാക്കുന്നത്. വയനാട് പടിഞ്ഞാറത്തറ സ്വദേശിയായ I T ജീവനക്കാരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ രാജസ്ഥാൻ സ്വദേശിയായ Sreeram Bishnoi അറസ്റ്റിലായ സംഭവം ഈ തട്ടിപ്പ് ശൃംഖലയുടെ അന്തർ സംസ്ഥാന വ്യാപ്തിയും സൈബർ പോലീസിന്റെ കാര്യക്ഷമതയും വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ ഉദാഹരണമാണ്. വെർച്വൽ അറസ്റ്റ് നടക്കുന്നത് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമത്തെ ഘട്ടം ഭീഷണിപ്പെടുത്തലും കെണിയും. തട്ടിപ്പുകാർ ഇരയെ ബന്ധപ്പെടുന്നത് സാധാരണയായി സ്കൈപ്പ് അല്ലെങ്കിൽ വാട്സപ്പ് വീഡിയോ കോൾ വഴിയായിരിക്കും. Mumbai police, C B I, narcotic control bureau അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥരെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നവരായിരിക്കും ആദ്യഘട്ടത്തിൽ വിളിക്കുക. ഇരയുടെ ആധാർ കാർഡ്, പാൻ കാർഡ് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ, മയക്കുമരുന്ന് കടത്ത്, ബാങ്ക് തട്ടിപ്പ് തുടങ്ങിയ ഗുരുതരമായ കേസുകളിൽ അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ടോ എന്ന്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നും ഇവർ ഭീഷണിപ്പെടുത്തുന്നു. ഇരയെ വിശ്വസിപ്പിക്കാനായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ, അറസ്റ്റ് വാറന്റുകൾ, മറ്റ് ഔദ്യോഗിക രേഖകൾ എന്നിവയുടെ ചിത്രങ്ങൾ ഇവർ സ്കൈപ്പ് അല്ലെങ്കിൽ വാട്സപ്പ് വഴി അയച്ചു കൊടുക്കും. ചില സന്ദർഭങ്ങളിൽ പോലീസ് സ്റ്റേഷന് സമാനമായ പശ്ചാത്തലത്തിൽ യൂണിഫോം ധരിച്ച ആളുകളെ വീഡിയോ കോളിൽ കാണിക്കുകയും ചെയ്യും. അറസ്റ്റ് ഒഴിവാക്കണമെങ്കിൽ വിർച്വൽ അറസ്റ്റിന് വഴങ്ങണമെന്നും കേസിന്റെ രഹസ്യാത്മകത പരിഗണിച്ച് കോൾ കട്ട് ചെയ്യാനോ മറ്റൊരാളോട് സംസാരിക്കാനോ പാടില്ലെന്നും ഇവർ കർശനമായി നിർദ്ദേശിക്കുന്നു. രണ്ടാമത് വെർച്വൽ അറസ്റ്റ് നടപടിക്രമമാണ്. താനൊരു വെർച്വൽ കോടതിയിലാണ് അല്ലെങ്കിൽ അറസ്റ്റിന്റെ ഭാഗമായി ഓൺലൈൻ വഴി മൊഴി നൽകണമെന്ന് ഇരയെ വിശ്വസിപ്പിക്കുന്നു. അക്കൗണ്ടിലെ പണം നിയമപരമായി സമ്പാദിച്ചാണോ എന്ന് പരിശോധിക്കണമെന്നും അതുവരെ ഈ പണം സുരക്ഷിതമായി സൂക്ഷിക്കാൻ പോലീസ് നൽകുന്ന റിസർവ് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെടുന്നു. വയനാട് സ്വദേശിയായ I T ജീവനക്കാരന്റെ കേസിൽ അറസ്റ്റ് ഒഴിവാക്കാനായി അക്കൗണ്ടിലെ പണം അടുത്ത ബന്ധുവിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആദ്യം നിർദ്ദേശിച്ചു. അതിലൂടെ യുവാവ് മാനസികമായി പോലീസ് നിർദ്ദേശം അനുസരിക്കുന്നുവെന്ന് ഉറപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ പ്രീ അപ്രൂവ്ഡ് ആയി ഉണ്ടായിരുന്ന വ്യക്തിഗത വായ്പാ തുക മുഴുവനായും പ്രതികളുടെ നിയന്ത്രണത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ഭീഷണിയുടെ ഭയത്തിന്റെയും അന്തരീക്ഷത്തിൽ ഇരകൾ യാതൊരു സംശയവും കൂടാതെ തട്ടിപ്പുകാർ പറയുന്നതെല്ലാം അനുസരിക്കുന്നു. കേരളത്തിൽ മാത്രം പല കേസുകളിലായി കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തത്. കൊച്ചിയിൽ ഒരു വീട്ടമ്മയ്ക്ക് രണ്ടേ പോയിന്റ് എട്ട് എട്ട് കോടിയും കൊല്ലം സ്വദേശിയായ ഒരാൾക്ക് മൂന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയും നഷ്ടപ്പെട്ട കേസുകൾ ഈ തട്ടിപ്പിന്റെ ഗൗരവം വ്യക്തമാക്കുന്നു. മൂന്നാമത് പണത്തിന്റെ ഒഴുക്കും ഒളിത്താവളങ്ങളുമാണ്. തട്ടിയെടുത്ത പണം അതിവേഗം നിരവധി അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നു. ചെറിയ കമ്മീഷൻ ലഭിക്കുന്നതിന് വേണ്ടി തട്ടിപ്പ് സംഘത്തിന് ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ നൽകുന്നവരാണ് ഈ അക്കൗണ്ടുകളുടെ ഉടമകൾ. അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയാണ് പണം അതിവേഗം വിവിധ സംസ്ഥാനങ്ങളിലെ അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നത്. വയനാട് സ്വദേശിയുടെ പരാതി ലഭിച്ച ഉടൻ തന്നെ Cyber Crime പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സാങ്കേതികമായി നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പ് സംഘത്തിന്റെ നീക്കങ്ങൾ രാജസ്ഥാനിലെ പാകിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളായ നൊക്കാം, ബുല സർബാര എന്നിവിടങ്ങളിൽ നിന്നാണെന്ന് മനസ്സിലായി. Wayanad cyber crime police team രാജസ്ഥാനിലേക്ക് തിരിക്കുകയും ബിക്കാനീറിൽ നിന്ന് മുഖ്യപ്രതികളിൽ ഒരാളായ Sreeram Bishnoi യെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തട്ടിപ്പിനായി ഉപയോഗിച്ച ഡിജിറ്റൽ ഉപകരണങ്ങളും ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. ഇത് കേവലം ഒരു അറസ്റ്റ് മാത്രമല്ല, ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ഇരുന്ന് അതിർത്തി പ്രദേശങ്ങളിൽ ഒളിച്ചിരുന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന കുറ്റകൃത്യങ്ങളെ കേരള പോലീസ് എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ തെളിവാണ്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ വയനാട്ടിലെത്തിച്ച് മാനന്തവാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ തട്ടിപ്പുകൾ തടയാൻ നിയമപാലകരും പൗരന്മാരും ഒരുപോലെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സ്കൈപ്പ് അല്ലെങ്കിൽ വാട്സപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി അറസ്റ്റ് വാറന്റ് നൽകുകയോ മൊഴി രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ വെർച്വൽ അറസ്റ്റ് നടത്തുകയോ ചെയ്യില്ല. കേസ് തീർപ്പാക്കാൻ എന്ന പേരിൽ സ്വന്തം അക്കൗണ്ടിലെ പണം സുരക്ഷിതമായ അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ ഒരു സർക്കാർ ഏജൻസിയും ആവശ്യപ്പെടുകയുമില്ല. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകളോട് ജാഗ്രത പാലിക്കുക. അടിയന്തരമായി പണം ആവശ്യപ്പെടുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ പരിഭ്രാന്തരാകാതെ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ അറിയിക്കുക. ദേശീയ Cyber Crime റിപ്പോർട്ടിംഗ് പോർട്ടലായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുക. ഒരു സർക്കാർ ഏജൻസിയും ഒരു കാരണവശാലും ബാങ്ക് വിവരങ്ങളോ ഒ ടി പിയോ പണക്കൈമാറ്റ വിശദാംശങ്ങളോ ഫോൺ വഴി ആവശ്യപ്പെടില്ല. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പുകൾ സാങ്കേതികവിദ്യയുടെ സാധ്യതകളെ ദുരുപയോഗം ചെയ്ത ആളുകളുടെ ഭയത്തെ ചൂഷണം ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ്. വയനാട് സൈബർ പോലീസിന്റെ സമയോചിതവും കാര്യക്ഷമവുമായ ഇടപെടൽ ഈ തട്ടിപ്പ് ശൃംഖലയെ തകർക്കാൻ സഹായിച്ചു. ഇത്തരം കേസുകളിൽ കുറ്റവാളികൾ എത്ര ദൂരെ ഒളിച്ചിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇന്ത്യൻ സൈബർ പോലീസിന് കഴിയുന്നുവെന്ന സന്ദേശം ഈ അറസ്റ്റ് നൽകുന്നു. എങ്കിലും ഓരോ പൗരനും സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധം. ഭയമല്ല, ജാഗ്രതയാണ് സൈബർ ലോകത്ത് നമുക്ക് വേണ്ട സുരക്ഷാ കവചം.